ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ആയിട്ടത്. അപ്പോൾ ഇത് എവിടുന്ന് തുടങ്ങുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ ഒരു മൂലക്കുന്ന് തുടങ്ങുന്നു, അത് ആ മൂലക്കുന്ന് തുടങ്ങുന്നു, ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ പറയുന്നുണ്ട്, എത്ര ഗ്രാം വരുന്നുണ്ട്, എന്തൊക്കെയാണ് വരുന്നത്, എത്ര മീറ്റർ ഉണ്ട് എന്നും എല്ലാം നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് അടക്കം പറയുന്നുണ്ട്. ഇതിന്റെ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ഇത്താ ടോട്ടൽ എത്രയും ചോദിക്കാൻ നിൽക്കണം. ഞാൻ ടോട്ടൽ വരുമ്പോഴത്തേനും നിങ്ങൾക്കത് സ്റ്റോക്ക് ഔട്ട് ആവും. കാരണം അത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഹോൾസെയിൽ പ്രൈസിനേക്കാളും റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. ചിലത് ഞാൻ ഉപയോഗിച്ചതിന് ശേഷം, അത് ഉപയോഗിച്ച് മീൻസ് ഇപ്പോൾ ഒരു നമ്മളെ ക്രാക്ക്ഡ് ബീഡ്സുകൾ നമ്മൾ പകുതിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അങ്ങനത്തെ ബീഡ്സുകളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതിൽ കാണിക്കുന്ന ഐറ്റംസേ ഉള്ളൂ. ഇനി ഇത് അത്ര മീറ്റർ ഉണ്ടാവും ഇത്ര മീറ്റർ ഉണ്ടാവും ചോദിച്ചിട്ട് കാര്യമില്ല. മെറ്റൽ ബോ ഉണ്ട്, ഗിയർ വയർ ഉണ്ട്, ബൺ ഉണ്ട്, ഗ്ലിറ്റർ ട്യൂബ് ഉണ്ട്, ഗ്ലിറ്റർ ഷീറ്റ് ഉണ്ട്, അതുപോലെ നമ്മളെ സ്റ്റോൺ ഷീറ്റ് ഉണ്ട്, സ്റ്റോൺ ചെയിൻ ഉണ്ട്, ഫോം ഫ്ലവർ ഉണ്ട്, പോളൻ ഉണ്ട്, പിന്നെ എന്താ പറയുക, കുറേ ബീഡ്സുകളും സീക്വൻസുകളും പൊട്ടിക്കാത്ത ബീഡ്സ് ഉണ്ട്, ക്രാക്ക്ഡ് beeds പലതും ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുകയാണ്. ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഒരു വീഡിയോ 20 മിനിറ്റിൽ കൂടുതലല്ലാതെ കുറയാൻ എനിക്ക് ചാൻസ് കുറവാണ്. അപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ നോക്കുക. ഇനി ഇത്ര ഇത്ര റേറ്റ് ബണ്ട് ഐറ്റംസും പറയുന്നുണ്ട് കേട്ടോ, കുറച്ചേ ഉള്ളൂ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. ഇത്ത അത് എത്ര പീസ് ഉണ്ടാവും അത്ര പീസ് ഒന്നും ചോദിക്കരുത് ദയവ് ചെയ്തിട്ട്. കാരണം ഇത്രയും ഞാൻ എഫേർട്ട് എടുത്തിട്ട് ചെയ്തിട്ടുള്ളൊരു ഇതാണ്. ഒന്നോ രണ്ടോ ദിവസമല്ല ലോങ് വീഡിയോ, പുതിയ കളക്ഷൻസ് എത്തി ഇതിൻ്റെ ലോങ് വീഡിയോസ് ഇട്ടിട്ടില്ല, ഷോർട്ട് വീഡിയോസ് മുഴുവൻ ഇട്ടിട്ടില്ല. കാരണം ഇതിൻ്റെ പുറകെയായിരുന്നു ഞാൻ 3 ദിവസത്തിന് മേലെയായി. അപ്പോൾ ഇന്നിത് ഫിനിഷ് ആക്കണം. ഇനിയും ഇതിൽ വെക്കാനാണെങ്കിൽ ഇനിയും ഉണ്ട് കുറേ ഐറ്റംസ് വെക്കാൻ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് ജ്വല്ലറി ഐറ്റംസുകൾ നമ്മളെ സെറ്റ് ബോക്സുകളും പിന്നെ കുറച്ച് ഐ പിന്നെ ഹെഡ് പിന്നെ അതിപ്പോൾ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചത്. പക്ഷേ നമ്മൾ 50 ഗ്രാമൊന്നും തരും, 20-25 ഗ്രാം അല്ല, ടോട്ടൽ 100 ഗ്രാം വെച്ചിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ തരും. അതുപോലെ ഫിഷ് ലോക്കും ഉണ്ട്. ഫിഷ് ലോക്ക് 50 പീസിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50 അല്ലെ 8 10 പീസല്ല, 50 പീസിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് 500 പീസാണെങ്കിലും അതിനനുസരിച്ച് റേറ്റിൽ നമ്മൾ തരും. റേറ്റ് ഞാൻ പറയാത്തത് ഇതിൽ എണ്ണിപ്പെടുത്തിയാണ്, എനിക്കിത് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, സമയമില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. എവിടുന്ന് തുടങ്ങുന്നൊരു കൺഫ്യൂഷനാണ്. ഞാനിതിങ്ങനെ പൊക്കി പിടിച്ചിട്ട് കാണിച്ചു കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാമറ കൊണ്ടുപോകുമ്പോൾ തന്നെ എൻ്റെ ഫോണിന് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതാ ജെല്ലി beeds അറിയാലോ. ജെല്ലി beeds നമുക്ക് നല്ലോണം കഴിഞ്ഞ വർഷമൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ട്, ഇപ്പോഴും ഡിമാൻഡ് ഉണ്ട് കേട്ടോ. കുറേ ആളുകൾക്ക് അറിയില്ല എനിക്ക് ഇപ്പോഴും ഇതുണ്ട്, കച്ചവടം ഉണ്ട് എന്നുള്ളത്. കുറേ പേര് കാറ്റലോഗ് ചോദിക്കാറുണ്ട്, ഇത്താ കാറ്റലോഗത്തെ ഐറ്റംസ് ഒന്നും കാണാനില്ലല്ലോ, ഇപ്പോൾ സെയിൽ ചെയ്യുന്നില്ല എന്നുള്ളത്. അങ്ങനത്തെ ആളുകളൊക്കെ കാണുന്നുണ്ടാവും കരുതുന്നു. കാരണം ഈ ഒരു ജെല്ലി ബീഡ് ഞാൻ 40 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്, 40 45 ആ റേറ്റിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, ഇപ്പോൾ എനിക്ക് കിട്ടിയതിനേക്കാട്ടിലും റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് കിട്ടിയത് 30 രൂപയ്ക്കാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് നമ്മൾ 40-ന് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 28 രൂപ, 28 രൂപ കേട്ടോ ഒരു ലെയറിനാണ്. ഒരു ലെയറിൽ അപ്രോക്സിമേറ്റ്ലി എത്ര ഉണ്ടാവും, 100-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. എത്ര എനിക്ക് ഓർമ്മയില്ല, ഞാൻ കുറേ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രയാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കളർ കണ്ടല്ലോ, ഇതൊരു പീക്കോക്ക്, ഡാർക്ക് പീക്കോക്ക് വരുന്നില്ല, അത്രയും ഷൈനിങ് ഉണ്ട് കേട്ടോ. കാരണം പൊടി പിടിച്ച് കിടക്കൊന്നുമല്ല, കാരണം ഞാൻ അത്രയും സെക്യൂറായിട്ട് എടുത്ത് വെച്ചതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ കച്ചവടമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ ഇത് അത്രയും വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു കളറ് ഞാൻ കളർ കാണിക്കുകയാണെങ്കിൽ ഈ ഒരു കളറുണ്ട്. ഇത് ഇത്ര പീസ് ഇതാ, ഇത് 1 2 3 5 ലെയറുണ്ട്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇവിടെ വെക്കട്ടെ. ഇതാ ഈ ഒരു ബ്ലൂ. ഈ ഒരു ബ്ലൂവിന് പേരെന്താ എനിക്കറിയില്ല. ഈ ഒരു ബ്ലൂവും 2-3 പീസ് ഉണ്ട്. ഒക്കെ 28 കേട്ടോ. ഇനി ഇതിൽ കുറയോ? ഞങ്ങൾ 25 പീസ് എടുക്കാം എന്നാലും കുറയാൻ ചോദിക്കാത്ത ഇത് 25 പീസല്ല, ഇനി 50 പീസ് എടുത്താലും എനിക്കിത് കുറയ്ക്കാൻ കഴിയില്ല. ഓക്കെ, കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കിട്ടിയതിനേക്കാൾ 2 രൂപ കുറച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ആ ഒരു ബ്ലൂ. പിന്നെ അതാ നമ്മളെ സ്കൈ ബ്ലൂ, നല്ല ഭംഗിയില്ല സ്കൈ ബ്ലൂ. അവിടെ നല്ല ഫിനിഷിങ്ങും ഗ്ലേസിങ്ങും ഒക്കെ ഉണ്ട്. ഞാനിതിങ്ങനെ കാണിച്ചു തരുന്നത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് എന്നോട് ചോദിച്ച് ഞാൻ ബില്ലിട്ട് തന്നിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് അടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ടാണ് അപ്പോൾ തന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ക്യാഷ് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇതുവരെ നമ്മൾ ഗ്രീൻ ലീഫിൻ്റെ ഗ്രീൻ ഉണ്ടാവുമല്ലോ, നമ്മൾ ലീഫിൻ്റെ ആ ഒരു ഗ്രീൻ ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് രണ്ട് സെറ്റ്, രണ്ട് പീസേ തോന്നുന്നു ഉള്ളത്. ഇനി ഇതാ യെല്ലോ കാണുന്നുണ്ടല്ലോ, യെല്ലോ. ഇത് ഈ വീഡിയോ എടുക്കാന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പാടുപെടുന്നുണ്ട്. അപ്പോൾ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യല്ലേ. അപ്പോൾ നിങ്ങൾ ഒന്ന് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അത് അവിടെ കൂടി ക്ലിക്ക് ചെയ്യുക. പിന്നെ താഴെ കൂടി വരും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇതെല്ലാം 28 രൂപയുടേതാണ്. ഇതാ ഇതൊരു ഹാഷ് കളർ പോലെ ഉണ്ടാവുമല്ലോ, ഇതിനൊന്നും കളർ പ്രത്യേകിച്ച് എനിക്കറിയില്ല. ഇതൊക്കെ നമുക്ക് പറഞ്ഞ ഫാൻസി കളറാണ്. ഇതാ ഇതിൽ 3 കളറുണ്ട്. ഒരു പർപ്പിൾ കളറുണ്ട്. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഇതൊക്കെ 2 ലെയറോ 3 ലെയറൊക്കെ പറ്റുള്ളൂ. പിന്നെ ഇതാ നമ്മൾ കാണിച്ച നേരത്തെ ഹാഷ് കളറില്ലേ, അതിനേക്കാട്ടിലും കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളത് പിസ്ത ഗ്രീൻ കളറ്. എല്ലാം വന്നിട്ടുള്ളത് 28 രൂപയാണ്. വേണമെന്നവർ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് അടയ്ക്കുക. ഹോൾഡ് ചെയ്ത് വെക്കാൻ എന്നോട് പറയരുത്, കാരണം ഞാൻ പറഞ്ഞല്ലോ കുറവാണ്, പീസുകൾ കുറവാണ് നമുക്ക്. ഇനി ഇതാ ഇതിലൊരു എന്താ പറയുക മജന്ത കളറുണ്ട്. പിന്നെ അത് നേരത്തെ പിസ്ത ഗ്രീൻ ഇല്ലേ, അതിൻ്റെ കുറച്ചുകൂടി ലൈറ്റ് കളറാണ്. പിന്നെ ഇതാ ഒരു സ്കിൻ കളർ, നമ്മൾ baby pink peach light peach കളറുണ്ട്. ഇതാ ഇതൊക്കെ നിങ്ങൾ മെൻഷൻ ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ എത്ര പീസാന്ന് കൂടി എഴുതി വിടണം. പേയ്മെൻറ്റ് അടക്കണം. പേയ്മെൻറ്റ് അടക്കുന്ന നമ്പർ GPay number മാത്രം എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ GPay number വിട്ടിട്ടുണ്ട്. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ എടുക്കുന്ന വെയിറ്റിനനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. 80-60 രൂപ മുതൽ സ്റ്റാർട്ടിങ്. നിങ്ങൾ എത്രത്തോളം എടുക്കുന്ന എനിക്കറിയില്ലല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ജെല്ലി beeds കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ടില്ല ഞാൻ പറഞ്ഞല്ലോ, എന്താ പറയുക 28. ഇനി നമുക്ക് മാർബിൾ beeds കാണാം. അപ്പോൾ നമുക്ക് ക്രാക്കഡ് beeds ആണ് കേട്ടോ. ഇതാ ക്രാക്കഡ് beeds വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് എനിക്ക് കിട്ടിയിട്ടുള്ളത് 40 രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ 50-ന് സെയിലാക്കി 40 രൂപയ്ക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് തരുന്ന റേറ്റാണ് 38 രൂപ കേട്ടോ. 38 രൂപയ്ക്കാണ്. കൂടുതൽ എന്താ ഇങ്ങനത്തെ കളേഴ്സ് കുറവാണ് കേട്ടോ. നമുക്കിതാ ഇങ്ങനത്തെ വന്നിട്ടുള്ളതാണ്. ഇതാ കണ്ടല്ലോ, ലെയർ 60 രൂപയ്ക്കൊക്കെയാണ് ചില ആളുകളൊക്കെ സെയിലാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ അവർക്ക് അത്രയും ഷിപ്പിംഗ് ചാർജൊക്കെ വരുന്നുണ്ടാവും, അത്ര റേറ്റിന് കിട്ടുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ 38 രൂപയ്ക്കാണ് കേട്ടോ. ഇതാ ഈ കളറ് ക്രാക്കഡ് beeds ആണ്. ഇതാ കാണിച്ചു തരുന്നത് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട് ഈ ഗ്രീനും വൈറ്റും പാടെ വന്നിട്ടുള്ളൂ കേട്ടോ. 38 രൂപയാണ്. പിന്നെ ഒരു മെറൂണാണ് കേട്ടോ. പിന്നെ ഒരു ലാവൻഡർ. പിന്നെ ഇതാ ഇത് നല്ലോണം സെയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഷോർട്സൊക്കെ നല്ല ഇതിൽ പോയിട്ടുള്ള ഒരു ഷോർട്സാണിത് കണ്ടല്ലോ. ഇതെല്ലാം 38 കേട്ടോ. ഇതൊരു പിങ്ക്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം എനിക്ക് നല്ലോണം സെയിലാക്കിയിട്ടുണ്ട്. 38 രൂപയാണ് കേട്ടോ. ഇതൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. കാരണം നമുക്ക് എടുത്തു വെച്ചത് കംപ്ലൈൻറ്റ് ഇല്ല. പക്ഷേ എനിക്കിത് വെക്കാൻ സ്റ്റോറേജ് അറിയാലോ, ഞാൻ എൻ്റെ ഇപ്പോൾ ബിസിനസ് പറഞ്ഞ ട്രാക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ബിസിനസ്സും അതും പാടെ എനിക്ക് മാനേജ് ചെയ്യാനോ ഇത് ആവശ്യക്കാർക്ക് എടുത്ത് കൊടുക്കാനോ എനിക്ക് പറ്റുന്നില്ല. ആര് ഏതൊക്കെ പീസ് ഉണ്ടെന്ന് ചോദിച്ചാൽ അത് എനിക്ക് കാറ്റലോഗിൽ ആഡ് ചെയ്യാന്നല്ല, അതും ബുദ്ധിമുട്ടൊക്കെ പാടായതുകൊണ്ടാണ്. അപ്പോൾ ഇനി തൽക്കാലത്തേക്ക് ഇത് നിർത്താമെന്ന് കരുതിയിട്ടാണ്. ഇനി ഇത് 99% ഇനി ഞാൻ സ്റ്റാർട്ട് ചെയ്യില്ല. അത്രയും നഷ്ടം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമില്ലാത്ത ലാഭം ചില സമയത്ത് കിട്ടിയിട്ടുണ്ട്, ചില സമയത്ത് നമുക്ക് നഷ്ടം വരാറുണ്ട്. ഓക്കെ, എല്ലാത്തിനും ഉണ്ടാവില്ല ബിസിനസ്സിൽ പിന്നെ ലാഭം നഷ്ടമൊക്കെ വരും, അതൊക്കെ സഹിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ക്രാക്ക്ഡ് ബീഡും കഴിഞ്ഞു. ഇൻഷാല്ലാ ഇനി നമുക്ക് വന്നിട്ടുള്ള മാർബിൾ beeds ഉണ്ട് കേട്ടോ. മാർബിൾ beeds പിന്നെ അധികം നമ്മളടുത്ത് സ്റ്റോക്കില്ല. ഇത് ക്രാക്ക്ഡ് beeds തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് 10 mm ആണ് വരുന്നത്. ഇതിന് കുറച്ച് റേറ്റും ഉണ്ട് കേട്ടോ. ഇത് 10 mm ആണ് വരുന്നത്. ഇതിന് കുറച്ച് റേറ്റ്. ഇത് ഞാൻ 100 രൂപയ്ക്കായിട്ട് സെയിലാക്കിയിട്ടുണ്ടായിരുന്നത് കണ്ടല്ലോ. ഒരു ഭാഗം ഗോൾഡും ഒരു ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടാണ് കേട്ടോ. ഇത് ഞാൻ 100-ന് അത്രയായിട്ട് സെയിലാക്കിയത്. എനിക്ക് 80 രൂപയ്ക്കായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 60 രൂപ കേട്ടോ. 60 രൂപയാണ് കേട്ടോ. അത് 10 mm ആണ്, 60 രൂപ. ഓക്കെ, ഇതൊക്കെ എനിക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ വീണ്ടും ആവശ്യക്കാർക്ക് കൊടുക്കാം. പക്ഷേ ഇപ്പം നമ്മൾ അതിൻ്റെ വീഡിയോസ് നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരാൻ കഴിയണം. അപ്പോൾ ഞാൻ പുതിയ കളക്ഷൻസ് എടുക്കാം. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ബീഡ് നമ്മൾ 190 രൂപയ്ക്ക് സെയിലാക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ്. 190. കണ്ടല്ലോ ഇതിൻ്റെ പ്രത്യേകത കണ്ടല്ലോ. ഏയ് എനിക്കിത് എന്താ പറയുക, എന്താ അത്രയും എഫക്റ്റും പ്രത്യേകതയുണ്ട്. ഇതിനെപ്പറ്റി ബീഡ്സിനെ പറ്റി അറിയുന്നവർക്ക് അറിയാമായിരിക്കും. ഉണ്ടല്ലോ, 190 രൂപക്ക് ഞാൻ സെയിലാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് 150 കേട്ടോ, 150. അതുപോലെ തന്നെ ഇതാ ഇതും ഞാൻ 200 രൂപയ്ക്കായിട്ട് സെയിലാക്കിയിട്ടുള്ളതാണ്. ഇത് 8 mm ആണ് വന്നിട്ടുള്ളത് കേട്ടോ, 8 mm ആണ്.
ഇത് പിന്നെ വന്നിട്ടുള്ളത് ഇതാ കണ്ടല്ലോ, ഈ ഒരു എഫക്റ്റ് വരുന്നതാണ്. ഇത് ഞാൻ എത്ര രൂപയ്ക്ക് എനിക്ക് സെയിലാക്കി ഓർമ്മയില്ല, പക്ഷേ ഇതിൻ്റെ റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് 100 രൂപയാണ് കേട്ടോ വരുന്നത്. 100 രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇത് അതിൽ കൂടുതൽ ഞാൻ സെയിലാക്കിയതാണ്, പക്ഷേ എനിക്ക് കൃത്യമായിട്ട് ഞാൻ വാങ്ങിച്ച റേറ്റ് ഓർമ്മയില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതാ ഇതൊരു വൈറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ ഒറിജിനൽ ഗ്ലാസ് ബീഡാണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപ കേട്ടോ. അതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്ക് മാർബിൾ beeds കാണാം. മാർബിൾ beeds ഇതാണ്, കുറഞ്ഞതേ ഉള്ളൂ കേട്ടോ, കുറഞ്ഞ പീസേ ഉള്ളൂ. ഇതാ ഞാൻ ഇവിടെ നിലത്ത് തന്നെ വെച്ച് കാണിക്കട്ടെ, കാരണം ഞാൻ ആകെ ഇരുന്നിട്ടാണ് പണിയെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ബോറടിക്കുന്നുണ്ടോ? കാരണം ഇത്രയും കളക്ഷൻസ് ഞാൻ എങ്ങനെ കാണിക്കാം നിങ്ങൾക്ക്, അതുകൊണ്ടാണ്. ഇതാ ഈ കാണിക്കുന്നുണ്ടല്ലോ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ സ്കൈ ബ്ലൂവിൻ്റെ കളറ്, പിന്നെ പിങ്ക്, പിന്നെ ഹാഷ് കളർ വന്നിട്ടുള്ളത്, പിന്നെ ഇതാ അവിടെ പർപ്പിള് അങ്ങനത്തെ കളർ, ലാവണ്ടർ കളറൊക്കെ വന്നിട്ടുള്ളത്, പിന്നെ പിസ്ത ഗ്രീനൊക്കെ വന്നിട്ടുള്ള കളറ്, പിന്നെ ഇതാ ഇതൊരു എല്ലാം പാടെ വന്നിട്ടുള്ളൊരു കളറാണ് കേട്ടോ, ലാവണ്ടർ, പിസ്ത, പിന്നെ എന്താ പറയുക ഏതൊക്കെ കളറാണാവോ. പിന്നെ ഇതാക്കണ് ഇതാ ഈ ഒരു 3 കളറ്. ഇത് ഓരോ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കച്ചി പിടിച്ചിട്ട്. അല്ലാത്തതും ഓരോ പീസൊക്കെ തന്നെ ഉള്ളൂ, പക്ഷേ ഇത് അവിടെ നിന്ന് എടുത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണൂലെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ മാർബിൾ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ് കേട്ടോ. ക്രാക്കഡ് ബീഡ്സിന് 38 അല്ലാത്ത ചിലത് റേറ്റ് കൂടിയിട്ടുള്ള ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇത് 40 രൂപയാണ് കേട്ടോ, കുറഞ്ഞ പീസേ ഉള്ളൂ. ഇനി ഇതൊന്നായിട്ട് എടുക്കുകയാണെങ്കിലും ഒറ്റ ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ ടോട്ടൽ ബില്ലിൽ നിന്ന് ചെറിയ ഡിസ്കൗണ്ടേ ഉണ്ടാവുള്ളൂ, അല്ലാതെ നമ്മൾ പീസൊന്നും കുറയ്ക്കാൻ കഴിയില്ല കേട്ടോ. ഇനി നമുക്ക് ബീഡ്സുകൾ കാണാം. അല്ല, ഏത് കാണിക്കും നോക്കട്ടെ. ഇപ്പോൾ തന്നെ 10 മിനിറ്റ് ആയില്ലേ. അപ്പോൾ ഇതാ കാണിക്കാം. ഇത് വൈറ്റിൽ വന്നിട്ടുള്ള, വൈറ്റും പല കളറും നോക്കട്ടെ. ഫോം ഫ്ലവറിൻ്റെ ബഞ്ചാണ് കേട്ടോ. ഇത് ഇതാ പിങ്ക്, ബ്ലൂ, ഇതൊക്കെ 12 പീസ്. ഈ 12 പീസ് ഒറ്റയടിക്ക് എടുക്കുകയാണെങ്കിൽ 12 പീസ് ഉണ്ടാവുള്ളൂ. ഒറ്റയടിക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100 രൂപ, 150 രൂപയ്ക്ക് വാങ്ങിച്ചതാണ് ഞാൻ. ഇതാ ഇത് 100 രൂപ, ഇതും 100 രൂപ, ഇതും 100, ഇതും 100. പിന്നെ അല്ലാത്തൊക്കെ അതിൽ കുറവാണ്. പീസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 രൂപ. ഇനി അല്ല, നിങ്ങൾക്കിപ്പോൾ ഇത്രയും കളേഴ്സ് ഉണ്ടല്ലോ, 1 2 3 4 5 6 7 8 9, ഇതാ ഈ 10 കളേഴ്സ് മെറൂണുണ്ട് കേട്ടോ. ഈ 10 കളേഴ്സിന് നിങ്ങൾക്ക് ഓരോ പീസ് വെച്ചിട്ട് 12 പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 120 രൂപ. അല്ല, ഇങ്ങനെ ഓരോ പീസ് ഓരോ പാക്കറ്റായിട്ട് 12 പീസ് എടുക്കുകയാണെങ്കിൽ 100 രൂപ. അല്ല, മിക്സർ ആക്കിയിട്ട് എടുക്കുകയാണെങ്കിലും അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 110, 100 ആ റേറ്റിലാണ്, ഞാൻ കുറയ്ക്കുന്നില്ല. ഓക്കെ, വാങ്ങുന്നവർക്ക് നല്ലൊരു ലാഭമാണ്. കാരണം ഇപ്പം അത്ര പ്രൈസിന് നിങ്ങൾക്ക് ഇത് എവിടെ നിന്നും കിട്ടില്ല. ഞാൻ തന്നെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സെയിലാക്കാൻ വേണ്ടിയിട്ട് തന്നെ 25 രൂപക്ക് വാങ്ങി കൊടുത്തിട്ട് ഞാൻ 25 രൂപയ്ക്ക് ഞാൻ സെയിലാക്കിയിട്ടുണ്ട് ഈ ഐറ്റം. അതുകൊണ്ടാണ് നമ്മൾ പാക്കറ്റായിട്ട് എടുത്തത്. പാക്കറ്റായിട്ട് 160 രൂപയ്ക്ക് പ്ലസ് ഷിപ്പിംഗ് ചാർജ് GST കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ള ഐറ്റമാണിത്. അപ്പോൾ ഇത്ര റേറ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഇതാ പിന്നെ ഇത് ഞാൻ എല്ലാത്തിന്റെയും ബീഡ്സിൽ കുറച്ച് ബാലൻസ് ഉള്ള ഇത് 25 രൂപയ്ക്കാണ് കേട്ടോ ഈ ടോട്ടൽ. ഇത് എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല, ഇനി എത്ര പീസ് ഉണ്ടെന്ന് എന്നോട് ചോദിക്കണം. അങ്ങനെ ചോദിക്കുന്ന ആൾക്കൊന്നും മറുപടി ഉണ്ടാവില്ല, ഞാൻ തരൂല. നിങ്ങൾക്കിത് അങ്ങനെ 25 രൂപയ്ക്ക് വേണം, ദാ ഇത്രയും പീസുകളുണ്ട്, 25 രൂപയ്ക്ക് എടുക്കുകയാണെങ്കിൽ എടുക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ. ഞാൻ മറുപടി സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇതാ ഈ ഒരു പോളന് ഉണ്ടല്ലോ, ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഫുള്ള് സെറ്റായിട്ട് ചില പീസുകൾ മാത്രമേ ഉള്ളൂ, ചില സെറ്റുകളേ ഉള്ളൂ. ഇങ്ങനെ ഇതാ ഒരു peach colour, orange, green, silver, പിന്നെ ഓഫ് വൈറ്റ്, ഇങ്ങനെ സെറ്റായിട്ട് 12 പീസ് 10 പീസ് എത്ര എനിക്കറിയില്ല, ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 100 രൂപ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിന്ന് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 10 രൂപ. ഓക്കെ, 10 രൂപ കേട്ടോ. നമുക്ക് കളേഴ്സ് ഉള്ളത് വൈറ്റ് ഉണ്ട്, ഇതാ പിന്നെ ഒരു മജന്ത ഉണ്ട്, ഇതാ മജന്ത, പിങ്ക്, യെല്ലോ, ഗോൾഡന് കുറവേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാ അതൊക്കെ ഫസ്റ്റ് ഓർഡർ തരുന്ന ആളുകൾക്ക് മാത്രമേ ഗോൾഡൻ എനിക്ക് കൊടുക്കാനുണ്ടാവുള്ളൂ. ഓക്കെ, പിന്നെന്താ 10 രൂപ കേട്ടോ, ഈ ഒരു ഫ്ലവറിന് 10 രൂപ.
അതുപോലെ ദാ ഈ ഗ്ലിറ്റർ ട്യൂബ്.